Shri NM Pearson, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുന്നണിക്ക് ഒരു തുടർഭരണം കിട്ടുന്നത്. അങ്ങനെ Pinarayi vijayan പറയുന്നു അന്നും ഇന്നും തനിക്ക് ഒരേ ശൈലിയാണുള്ളതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ Pinarayi vijayan ഈ ഭരണ രാഷ്ട്രീയ ശൈലി വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ടാകാം? ജനങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ കണക്റ്റിന്റെ പ്രശ്നമാണോ, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിന്റെ പ്രശ്നമാണോ യഥാർത്ഥത്തിൽ ഇത്, അതോ പാർട്ടിക്കകത്തുള്ള ചിലരുടെ അസ്വസ്ഥതകളുടെ പ്രശ്നമാണോ? എന്താണ് ഈ തോൽവിയുടെ പരാജയ കാരണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട ഒന്നായി ഈ പിണറായി ശൈലി എടുത്തു കാണിക്കപ്പെടുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ തോൽവി ഒരു രാഷ്ട്രീയ പരാജയമാണ്. അത് തിരിച്ചറിഞ്ഞല്ല നമ്മളുടെ സമൂഹം ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെ ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചിരുന്ന രാഷ്ട്രീയം പരാജയപ്പെട്ടു. അതാര് പരാജയപ്പെടുത്തി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പരാജയത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ രാഷ്ട്രീയമായി CPM പരാജയപ്പെട്ടു എന്നുള്ളതാണ് പ്രശ്നം. രാഷ്ട്രീയമായിട്ട് അവർ പരാജയപ്പെടുമ്പോൾ അതിന് തിരുത്ത് വേണം എന്നുണ്ടെങ്കിൽ ആ തിരുത്തിനാവശ്യമായ ബൗദ്ധികമായിട്ടുള്ള സമീപനം ആവശ്യമാണ്. എനിക്ക് തോന്നുന്നില്ല CPM-നെ തിരുത്താൻ കഴിയുമെന്ന്. കാരണം പിണറായിയുടെ ശൈലിക്കെതിരാണ് സംസാരിക്കുന്നതെങ്കിൽ 40 പേരുടെ അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്രകൾ എന്തുകൊണ്ട് CPM-ന് മുൻകാലങ്ങളിൽ തിരുത്താൻ കഴിഞ്ഞില്ല? തിരിച്ചറിയാത്തതുകൊണ്ടാണ്. തിരിച്ചറിയാത്തത് കൊണ്ടല്ല. അടിസ്ഥാന വർഗത്തിന് വേണ്ടി ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ജനങ്ങൾക്ക് നൽകേണ്ട, സാധാരണക്കാർക്ക് നൽകേണ്ട, അത്താഴ പട്ടിണിക്കാർക്ക് നൽകേണ്ടതായിട്ടുള്ള പെൻഷൻ കൊടുക്കാതിരിക്കാൻ കഴിയുക? അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അപ്പൊ തിരിച്ചറിഞ്ഞിട്ടും തിരുത്താതിരിക്കുന്നത് അവരുയർത്തിക്കൊണ്ടുവന്നിരുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തെ സമ്പൂർണമായി കൈയൊഴിഞ്ഞതുകൊണ്ടാണ്. ഈ നേതൃത്വത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ, മാർക്സിസത്തിന്റെ എന്ത് പ്രത്യയശാസ്ത്ര അടിത്തറയാണുള്ളത്? ഒരു വിഷയത്തിൽ അവരെടുക്കുന്നതായിട്ടുള്ള തീരുമാനം, പോലീസ് ആക്ട് തിരുത്തി വഴിയെ പോകുന്ന ആരെയും പിടിച്ച് അകത്തിടാൻ പറ്റുന്ന തരത്തിൽ പോലീസ് നിയമം കൊണ്ടുവരാൻ തീരുമാനിച്ച സമയത്ത് യഥാർത്ഥത്തിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഇടപെടൽ വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവർക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ട് തോന്നുന്നു? ഇവന്റെ തലക്കകത്ത് എന്തെങ്കിലും ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് ചിന്തിക്കാനായിട്ട് അവർക്ക് കഴിയോ? ഇല്ല. അപ്പൊ തലക്കകത്ത് നിന്നും ശരീരത്തിൽ നിന്നും ഇടതുപക്ഷ രാഷ്ട്രീയം ഒഴിഞ്ഞുപോയ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് തോറ്റത് കൊണ്ട് തിരുത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് കാര്യമുണ്ട് ഞാൻ കരുതുന്നില്ല. ശരിക്കും പറഞ്ഞാൽ തോറ്റത്
അതും MV ഗോവിന്ദനെ പോലെ ഒരാൾ നേതൃസ്ഥാനത്ത് നിൽക്കുമ്പോൾ അല്ലേ?
അതെ, തീർച്ചയായിട്ടും അവർ തന്നെ, അതായത് മുഖ്യമന്ത്രി മാറിയതുകൊണ്ട് പ്രശ്നം തീരും എന്നൊരിക്കലും നിങ്ങൾ കരുതരുത്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള നേതാക്കൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ. ഗോവിന്ദൻ മാസ്റ്റർ എന്ത് രാഷ്ട്രീയമാണ് ഈ രാജ്യത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അടിത്തറ? രാഷ്ട്രീയ വിവേചനം എന്താണ്? രാഷ്ട്രീയ ശേഷി എന്താണ്? ഒരു തരത്തിലും രാഷ്ട്രീയ ശേഷി ഇല്ലാത്ത ഒരാൾ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടിരുന്നാൽ പാർട്ടിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നിരന്തരമായിട്ട് പാർട്ടിയുടെയും അതേപോലെ തന്നെ ഗവൺമെന്റിന്റെയും പ്രവർത്തനങ്ങൾ ജനവിരുദ്ധമായി തീർന്നുകൊണ്ടിരുന്ന സമയത്തൊക്കെ ജനങ്ങളത് തിരിച്ചറിയുകയും അത് അതാത് ഘടകങ്ങളിലും ഘട്ടങ്ങളിലുമൊക്കെ അവരോട് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ തിരിച്ചറിഞ്ഞില്ല. ആരും പറഞ്ഞാൽ കേൾക്കാത്ത തരത്തിലേക്ക് ഇവർ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവന്റെ പെടലിക്കടിക്കണം. അങ്ങനെ അടിക്കുകയാണ് ഇപ്പൊ ജനങ്ങൾ ചെയ്തത്. അതുകൊണ്ടാണ് ധർമ്മടത്തോട്ട് പോയത്, ചീമയിലോട്ട് പോയത്, മറ്റു സ്ഥലങ്ങളിലെ കാര്യങ്ങളെല്ലാം വിടുവാനാണ് ഞാൻ പറയുന്നത്. അവിടേക്ക് ഒരൊറ്റ ആൾ പോലും മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിന്നവനാണ്. കേരളത്തിന്റെ ഒരു ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ട് 1939 മുതൽ 1950 വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന ധീരോജ്വലമായിട്ടുള്ള സമരങ്ങളാണ് കേരളത്തെ മാറ്റിയെഴുതിയത്. അതിന്റെ പൈതൃകം വിറ്റ് ജീവിക്കുന്നതായിട്ടുള്ള നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ശ്രീ NM Pearson, അങ്ങനെയാണെങ്കിൽ മാർ കൂറിലോസിന്റെ വിമർശനത്തിന്റെ അന്തസത്തയും ഇത് തന്നെയാണോ?
അതാണ് പ്രശ്നം.
ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ അപകടം സംഭവിക്കുമെന്ന മുന്നറിയിപ്പ്.
വലത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടും നിങ്ങള്. ഈ ഗവൺമെന്റ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പകരമായിട്ട് നിയോ ലിബറൽ പോളിസികളെ വാരിപ്പുണർത്ത് മുതലാളിത്തത്തിനൊപ്പം നിന്ന് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ സേവകരായി തീരുകയും അതിന്റെ കൈപ്പറ്റുകാരായി മാറുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. അത്ര ഗുരുതരമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയത്തെ നശിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ നേതൃത്വത്തിനെ എങ്ങനെ തിരുത്താൻ പറ്റും? ഒറ്റ ദിവസം കൊണ്ട് തിരുത്താൻ പറ്റുന്ന സംഭവമാണ്. എത്ര നാളുകളായിട്ട് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. അതിന് പകരമായിട്ട് അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഓരോരുത്തരുടെയും എന്താണ് വീട്ടുപടിക്കൽ പോവുക, രാവിലെ മുസ്ലിം മത നേതാക്കൾക്കൊപ്പം പ്രാതൽ കഴിക്കുക, വൈകുന്നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾക്കൊപ്പം ഇരുന്ന് അത്താഴം കഴിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിക്കുമെന്ന് വിചാരിക്കുന്ന ഇവന്റെ മണ്ടയിൽ എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് തിരുത്താതെ ഈ പ്രസ്ഥാനത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് കോൺഗ്രസിനെ പോലെയുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇനിയും തുടരുകയായിരിക്കും ഇവിടെ, അതിലൊന്നും ആർക്കും തർക്കമില്ല. അതിനപ്പുറത്ത് ഇതിനെ കാരണം കോൺഗ്രസിനും അങ്ങനെയൊക്കെ സംഭവിച്ച ജീർണതകളുടെയും അതേപോലെ തന്നെ പടലപിണക്കം, ഇപ്പൊ ഈ നേതാക്കന്മാരുടെ മാർക്സ് പാർട്ടിയിലെ നേതാക്കന്മാർ തമ്മിൽ പടലപിണക്കമാണെന്ന് പറഞ്ഞു. ഇവന്റെ അകത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അവൻ ഗോട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അധികാരം കിട്ടുന്നതിന് വേണ്ടി മാത്രം. അത്തരത്തിൽ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ദുഷിച്ച് നശിച്ച് വൃത്തികെട്ടതായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരൊക്കെ എങ്ങനെ തിരുത്തും? വളരെ ഗൗരവമായിട്ട് സമൂഹം അത് ചിന്തിച്ചതുകൊണ്ടാണ് ഇതേപോലെയുള്ള ബദൽ ചിന്തകൾ അവർക്കുണ്ടായത്. അവർ വോട്ട് ചെയ്ത്, ചിലപ്പോൾ നോട്ടൊക്കെ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യും, അതിനേക്കാൾ മോശമായിട്ടുള്ള എന്തെങ്കിലും വന്നാൽ അതിനും വോട്ട് ചെയ്യും. എന്തിനാണത്? എടാ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് നേരെ ചെയ്യേണ്ടത് എന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി.
Shri n m pearson, താങ്കൾ പറഞ്ഞ ഈ താങ്കളുടെ നിരീക്ഷണത്തിന്റെ ഒരു വലിയ ഭാഗത്തെ ഞാൻ വളരെ ഗൗരവമായി കാണുമ്പോൾ തന്നെ രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ അധികാരത്തിലെത്തുകയും അവരുടെ പ്രത്യയശാസ്ത്രപരമായ നിർബന്ധങ്ങൾ രാജ്യത്ത് പല സ്വഭാവത്തിൽ നടപ്പാക്കപ്പെടുകയും ചെയ്യുമ്പോൾ വർഗീയതയാണ് രാജ്യം ആദ്യം കാണേണ്ട പ്രധാനപ്പെട്ട ശത്രുവെന്നും അതിനകത്ത് വേണ്ട രാഷ്ട്രീയ കൂട്ടുകെട്ടുകളിൽ അതിന് സാധ്യമാകുന്ന വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നുമൊക്കെയുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി പോലൊരു കൂട്ടായ്മ രൂപപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ CPM രാഷ്ട്രീയ നിലപാടുകൾ പിഴച്ചുപോയി എന്നെങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിയുക?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മുന്നണികൾ രൂപപ്പെടുമ്പോൾ കേരളത്തിൽ CPM അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് മുന്നിൽ വരുമ്പോൾ CPM സംബന്ധിച്ചിടത്തോളം കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കി ഇവിടെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് നമുക്കറിയാം. നമ്മുടെ കോമൺ സെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഇത് തീർച്ചയായിട്ടും പാർലമെന്റ് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്, ജനാധിപത്യത്തിന്റെ പ്രശ്നമാണ്. ജനാധിപത്യത്തിൽ ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുക? നിങ്ങൾ കോൺഗ്രസും കൂടി ഒരുമിച്ച് നിന്നാൽ പിന്നെ നിങ്ങളുടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ BJP ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പന്ന്യൻ രവീന്ദ്രനും അതേപോലെ EP ജയരാജനും ഒക്കെ പറഞ്ഞ പോലെ ഞങ്ങളുടെ മത്സരം എന്ന് പറഞ്ഞ BJP ആയിട്ടാണ്. ഏത് രാഷ്ട്രീയത്തിലെ ഏത് അംഗൻവാടി കുട്ടിക്ക് അങ്ങനെ വിളിച്ചു പറയാനായിട്ട് പറ്റും?
അല്ലല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ശ്രീ n m pearson, താങ്കൾ പറഞ്ഞു രാവിലെ മുസ്ലിമിന്റെ വീട്ടിൽ പോവുക, വൈകുന്നേരം ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പോവുക, ഈ മതന്യൂനപക്ഷങ്ങളെ വെച്ചുള്ള ഈ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കണമെന്ന് താങ്കൾ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്, സംഘപരിവാറിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുമായി അല്ലെങ്കിൽ അതിൽ കരുത്തരാരാണ് എന്ന മത്സരം നടക്കുന്ന കേരളത്തിൽ CPM രാഷ്ട്രീയ അടവുകൾക്ക് പിഴച്ചത് എവിടെയാണ്, പിഴച്ചു എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ ചോദിച്ചത് അതാണ്.
തീർച്ചയായും അല്ല, അതിന്റെ പിഴവ് തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിന്റെ കൂടെ മറ്റുള്ളവരെ കൂട്ടുക? നമ്മുടെ രാഷ്ട്രീയം ഏറ്റവും ശരിയാണ് എന്ന് പറയുമ്പോൾ മാത്രമാണ് ആ ശരിയായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ ഒപ്പം മറ്റുള്ളവർ വരികയുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങളെ കൂടെ നിർത്താനായിട്ട് പറ്റുള്ളൂ. കേരളത്തിൽ ഇതുവരെ CPM തുടർന്നു പോകുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നിറം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ സ്വഭാവശുദ്ധിയാണ് നഷ്ടപ്പെടുന്നത്, അതിന്റെ ക്യാരക്ടർ നഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെ ക്യാരക്ടർ നഷ്ടപ്പെട്ട ആ കൂട്ടത്തിനൊപ്പം നിൽക്കാനായിട്ട് എങ്ങനെയാണ് അതുവരെ ആ രാഷ്ട്രീയത്തിന്റെ പൈതൃകം പേറിയിരുന്നതായിട്ടുള്ള ആളുകൾക്ക് കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. CPM പറ്റിയിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാതെ പോയത് തന്നെയാണ്. CPM കുടുംബങ്ങളിലേക്ക് സ്ത്രീകളെല്ലാം തന്നെ കേരളത്തിൽ എല്ലാ അമ്പലങ്ങളിലും നടന്നു പോകുന്നതായിട്ടുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി പോകാറുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രഭാഷണങ്ങളിൽ മുഴുവനും BJP തീർച്ചയായിട്ടും അവരുടെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സാംസ്കാരികതയാണ് വിളമ്പുന്നത്. ആ സാംസ്കാരിക രാഷ്ട്രീയത്തെ സ്വയം മനസ്സിലേക്ക് കയറ്റി അതിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള CPM അണികൾക്ക് ഒരു നേരത്തേക്ക്, ഒരു വർഷത്തേക്ക്, ഒരു പ്രാവശ്യത്തേക്കൊന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താലെന്താ കുഴപ്പം?
ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്താൽ എന്താ കുഴപ്പം? മുരളീധരൻ വോട്ട് ചെയ്താൽ എന്താ കുഴപ്പം എന്ന് തോന്നും. അതെന്താ CPM തിരിച്ചറിയാതിരിക്കാൻ കഴിഞ്ഞു? എവിടെയാണ് CPM? എന്താ തൃശ്ശൂർ പൂരത്തിൽ എന്താ സംഭവിച്ചത്? CPI നേതാക്കളും CPM നേതാക്കളും ഒക്കെ എന്ത് ചെയ്ത്? തൃശ്ശൂർ പൂരത്തിന്റെ ആത്മീയതയിൽ അങ്ങനെ ആർത്ത് അമർന്ന് അതിനൊപ്പം കൂടി അതിനൊപ്പം തുള്ളി അതിനൊപ്പം ആളുകൾ നിർത്താം എന്ന് ധരിക്കുകയും ആ തെറ്റിദ്ധാരണയുടെ തലക്ക് അവർ എന്താണ് തകർന്നു വീഴുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ രീതികൾക്കനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. അവരുടെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിൽ നിന്ന് അവർ പ്രവർത്തിക്കാൻ പാടുള്ളൂ. മറ്റൊരു തീർച്ചയായിട്ടും മതാത്മകതയുടെ രാഷ്ട്രീയം പുലർത്തുന്നവരാണ്. അവന്റെ ക്യാരക്ടർ അതാണ്. ആ ക്യാരക്ടറിനോട് ഇവർ പോയിട്ട് മത്സരിച്ചാൽ ഇവർ പരാജയപ്പെട്ടു. ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് തമ്മിലുള്ള മത്സരമാണ്. ഒറിജിനൽ ജയിക്കും, ഡ്യൂപ്ലിക്കേറ്റ് തോക്കും. എന്താണ് ഇടതുപക്ഷം തിരിച്ചറിയാത്തത്? അപ്പൊ ഇടതുപക്ഷക്കാരന് ഇടതുപക്ഷത്തിന്റെ ക്യാരക്ടറിൽ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആ സ്വഭാവത്തിലാണ് അവൻ പ്രവർത്തിക്കേണ്ടത്.
ശരി. ശരി.